Arunachal പ്രദേശിലെ ആദി ട്രൈബിൻ്റെ സൊലൂങ് എന്ന് പറഞ്ഞിട്ടുള്ള ഫെസ്റ്റിവലിൻ്റെ second part video ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ സെർവ് ചെയ്യുന്ന ഫുഡൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമുക്ക് ഫസ്റ്റ് തന്നെ ഇലയിൽ പൊതിഞ്ഞ ആ ഒരു ചോറാണ് കേട്ടോ കിട്ടുന്നത്. കൂവയുടെ ഇലയാണേ. പിന്നെ ഫിഷ് ഫ്രൈ. ഫിഷ് ഫ്രൈയിൽ നമ്മൾ ആഡ് ചെയ്യുന്ന പോലെ മസാലാസ് ഒന്നും ആഡ് ചെയ്യില്ല കേട്ടോ. ജസ്റ്റ് ഉപ്പും മഞ്ഞളും മാത്രമേ ആഡ് ചെയ്യത്തുള്ളൂ. പിന്നെ ഇത് പോർക്കിൻ്റെ ബോയിലാണ്. ഫ്രഷ് ബാമ്പു ഒക്കെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കത് കഴിക്കാൻ പറ്റും. പിന്നെ ഇത് മിഥുൻ്റെ ഇറച്ചിയാണ്. അപ്പം മിഥുൻ്റെ മസാലയൊക്കെ ഇട്ടുള്ള കറിയായിരുന്നു അത്. ഇതാണെങ്കിൽ ലോക്കൽ ചിക്കൻ, നമ്മുടെ നാടൻ കോഴിയുടെ ബോയിലാണ്. ഇതിൽ ഫെർമെൻറ്റഡ് ബാമ്പു ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനത് എടുത്തില്ല കേട്ടോ. പിന്നെ ഇത് പുകച്ചിട്ടുള്ള പോർക്കിൻ്റെ ഇറച്ചിയാണ്. അവരുടെ രീതിയിൽ കുറേ ഇലയൊക്കെ ഇട്ട് കറി വെച്ചതാണ്. പിന്നെ ദാ ഇപ്പം കണ്ട രണ്ട് ഐറ്റംസും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മൾ സ്റ്റാർട്ടറായിട്ട് സെർവ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മിഥുൻ്റെ ബോയിലും അതിൻ്റെ ഇൻഡസ്റ്റൈനും ഒക്കെ. പിന്നെ ദാ ഇതാണ് വെറൈറ്റി ഐറ്റം. ഇത് ബാമ്പുവിൻ്റെ ബോയിലാണ്. കൂടെ തന്നെ ചുരക്കയുടെ ബോയിലും ഉണ്ടായിരുന്നു. പിന്നെയും കുറേ വെജിറ്റബിൾ ബോയിൽസ് ഒക്കെ ഉണ്ടായിരുന്നേ. ഇതിൽ ഫെർമെൻറ്റഡ് ഐറ്റംസ് ഇട്ട ഒരു സാധനവും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ വെജിറ്റബിൾ ബോയിലും ചുരക്കയുടെ ബോയിലും മാത്രമാണ് ഞാൻ കഴിച്ചത്.